ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വരെ കിട്ടാത്ത അടിപൊളി രുചിയിൽ എങ്ങനെയാണ് മുട്ട ബജി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പുഴുങ്ങിയ മുട്ടയുണ്ടല്ലോ, രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യും. അതിൽ നിന്ന് ഇതാ ഉണ്ണി ഇങ്ങനെയൊന്ന് മാറ്റി കൊടുത്തിട്ട് അതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്കായിട്ട് ഇതാ ഇങ്ങനെ ഉപ്പും കുരുമുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തത് കുറച്ചിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അധികം എരിവ് വേണ്ടെങ്കിൽ കുറച്ച് കുറച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മളൊരു 10 മുട്ടയാണ് പുഴുങ്ങിയിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം നമ്മളിതാ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുവാണ്. ഇനി നമുക്കിതൊന്ന് മുക്കിപ്പൊരിക്കണ്ടേ, അതിനുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മൾ 1.5 കപ്പ് മൈദ എടുത്തു. അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തു. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി 3 നുള്ള് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അര ടീസ്പൂൺ ഉപ്പാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തത്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് കൈകൊണ്ടൊന്ന് യോജിപ്പിച്ച ശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് നന്നായിട്ട് ബാറ്റർ റെഡിയാക്കി എടുക്കും. അപ്പം നമ്മൾ ബാറ്റർ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി അങ്ങ് ലൂസായി പോകാനും പാടില്ല, ഒത്തിരി അങ്ങ് കുറുകിയിരിക്കാനും പാടില്ല കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ബാറ്ററി ഇരിക്കേണ്ടത്. ഇനി നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന മുട്ടകൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് ബാറ്ററിൽ മുക്കിയിട്ട് ഇതാ ഇങ്ങനെ ഒരു തവി കൊണ്ടിട്ട് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. തവി കൊണ്ട് ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിങ്ങനെ പൊട്ടിത്തെറിക്കാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ കൈയൊന്നും പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തവി കൊണ്ട് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു മുട്ട ബജി നമുക്ക് എപ്പോൾ വേണമെങ്കിലും മുട്ട കയ്യിലുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് കറക്റ്റ് പാകത്തിനൊന്ന് വറുത്തെടുക്കണം. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള മുട്ട ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. Thank.